ഇനി കഷ്ടിച്ച് ഒന്നര വർഷം മാത്രമാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ അധികാരം പിടിച്ചെടുത്തില്ല എങ്കിൽ അടുത്ത കാലത്തൊന്നും തിരിച്ചു വരാനാകാത്ത വിധം കോൺഗ്രസ് പിന്നിലേക്ക് മാറ്റപ്പെടും. മുന്നണി സമവാക്യങ്ങൾ തന്നെ മാറിമറിഞ്ഞ് കോൺഗ്രസ് തീർത്തും ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കപ്പെടും. ഇവിടെ എടുത്തു പറയേണ്ടത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് S N D P, N S S സമുദായങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നയങ്ങളാണ്. രണ്ട് സമുദായങ്ങളും രമേശ് ചെന്നിത്തലയെ മനസ്സാ സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതിനും കോപ്പുകൂട്ടുന്നുണ്ട്. തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം പാലക്കാടും പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിൽ പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തിയായി നിൽക്കുന്നതിനിടയിലാണ് രണ്ട് പ്രബല സമുദായങ്ങളുടെ നീക്കം വി ഡി സതീശനെതിരെ നടക്കുകയാണെന്ന രീതിയിൽ വാർത്തകൾ വരുന്നത്. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഈ രണ്ട് സമുദായങ്ങൾക്കും എത്ര കണ്ട് സ്വാധീനം ചെലുത്താനാകുമെന്ന ചോദ്യം ഒരിക്കൽ കൂടി അന്തരീക്ഷത്തിൽ ഉയരുന്നു. അതിന്റെ തീവ്രത കൃത്യമായി അറിയണമെങ്കിൽ വർഷമേറെ പിന്നിലേക്ക് പോകണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലേക്ക് എത്തി നോക്കണം. സ്വകാര്യ കോളേജുകളിൽ ഫീസ് ഏകീകരണം നടപ്പിലാക്കാൻ എഴുപത്തിരണ്ട് മേയിലാണ് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായ സർക്കാർ തീരുമാനിച്ചത്. കോൺഗ്രസ് നേതാവ് കെ കരുണാകരനാണ് ആഭ്യന്തരമന്ത്രി. ഭരണമുന്നണി ലൈസൺ കമ്മിറ്റി കൺവീനർ സ്ഥാനത്ത് നിന്ന് എ കെ ആന്റണിയുമുണ്ട്. K K Viswanathan K P C C അധ്യക്ഷനും V M Sudheeran K S U അധ്യക്ഷനുമായിരുന്ന കാലം. കോളേജുകളുടെ സംരക്ഷണത്തിന് സർക്കാരിനെതിരെ സമരത്തിനിറങ്ങിയ സമുദായ നേതൃത്വങ്ങളെ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ യുവനേതൃത്വം വെല്ലുവിളിച്ചു. സർക്കാരിനെതിരെ സമരം നയിക്കാൻ കത്തോലിക്ക ബിഷപ്പുമാർ തന്നെ തെരുവിലിറങ്ങി. പക്ഷേ ഫലമുണ്ടായില്ല. എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ സമുദായങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച ആ വലിയ സമരത്തിൽ അന്തിമ വിജയം യൂത്ത് കോൺഗ്രസിന് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് കോളേജ് സമരം അവസാനിപ്പിച്ചു. അലസിപ്പോയ വിമോചന സമരം എന്നാണ് എ കെ ആന്റണി സമുദായങ്ങളുടെ വിപ്ലവ നീക്കത്തെ വിശേഷിപ്പിച്ചത്. നാടിന്റെ ചരിത്രത്തിൽ അത്യാപത്തുകൾ ഉണ്ടായപ്പോൾ പോലും പുറത്തിറങ്ങാത്ത തിരുമേനിമാർ കൂട്ടം കൂട്ടമായി തെരുവിലിറങ്ങി ജാഥ നടത്തിയെന്ന് പറഞ്ഞു പരിഹസിച്ച എ കെ ആന്റണി തിരുമേനിമാരുടെ മുഖം ചുവന്നാൽ മുമ്പൊക്കെ കോൺഗ്രസുകാർ അവരുടെ കാൽക്കൽ അഭയം തേടുമായിരുന്നുവെന്നും കാലം മാറിയെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. സമുദായ പ്രമാണിമാർ കടിയറവ് പറയാത്തൊരു വിപ്ലവ ശക്തിയായി കോൺഗ്രസ് രൂപാന്തരപ്പെട്ടിരുന്നുവെന്ന് തെളിയിക്കാൻ അവസരം തന്ന സമരക്കാരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും അന്ന് എ കെ ആന്റണി പറഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും രണ്ട് പ്രബല സമുദായങ്ങൾ പോരിന് വിളിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പഴയ ചരിത്രം പരിശോധിക്കണമെന്നാണ് ചില കോൺഗ്രസുകാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന വെള്ളാപ്പള്ളി പക്ഷേ സാധ്യതകൾ പൂർണ്ണമായും തള്ളിക്കളയുന്നുമില്ല. ഒരുപക്ഷെ അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിൽ ഒരു പിടിവള്ളി ആവശ്യമാണ്. ആ തുരുത്താണ് രമേശ് ചെന്നിത്തലയിലൂടെ വെള്ളാപ്പള്ളി കാണുന്നത്.